കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇന്ത്യയിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന അൽബിനോഫോൺ ഇനത്തിൽപ്പെട്ട മാനിനെ കണ്ടെത്തി. വയനാട് വന്യജീവി സങ്കേതത്തിലാണ് വെള്ളനിറത്തിലുള്ള അൽബിനോഫോൺ ഇനത്തിൽപ്പെട്ട ഈ മാൻകുഞ്ഞിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കുറിച്യാട് റേഞ്ചിൽപ്പെടുന്ന വടക്കനാട് പച്ചാടി വനഭാഗത്ത് താമരക്കുളത്തിന് സമീപത്താണ് ഈ മാൻകുഞ്ഞിനെ നാട്ടുകാർ കണ്ടത്. കഴിഞ്ഞ ദിവസം വടക്കനാട് പാതയിലൂടെ സഞ്ചരിച്ച പ്രദേശവാസിയാണ് വെള്ളമാനിന്റെ ദൃശ്യം പകർത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ തന്നെ പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ കൊളറാട്ടുകുന്ന് മടാപ്പറമ്പ് വനഭാഗത്ത് ഇത്തരത്തിൽപ്പെട്ട മാനിനെ കണ്ടിരുന്നതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ പിന്നീട് ഇതിനെ കാണാനില്ലായിരുന്നു. വെളുത്ത നിറമായതിനാൽ പെട്ടെന്ന് തന്നെ ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനാൽ കടുവയോ പുലിയോ മറ്റോ ഭക്ഷിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് നിഗമനം. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ ഇനത്തിൽപ്പെട്ട മാനിനെ വയനാട് വന്യജീവി സങ്കേതത്തിൽ കാണുന്നത്. ഏകദേശം മുപ്പതിനായിരം മാനുകളുടെ ജനനങ്ങളിൽ ഒരെണ്ണം ഈ ഇനത്തിൽ കാണപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ജനിതകമാറ്റം കാരണമാണ് അവയ്ക്ക് നിറമില്ലാത്തത്. മനോഹരമാണെങ്കിലും അവയുടെ മറവിയുടെ കുറവും മെലാനിന്റെ അഭാവവുമായി ബന്ധപ്പെട്ട മറ്റ് ശാരീരിക പ്രശ്നങ്ങളും അവയെ വേട്ടക്കാർക്കും മറ്റു പാരിസ്ഥിതിക വെല്ലുവിളികൾക്കും ഇടയാക്കുന്നു. ഇന്ത്യയിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഈ അൽബിനോഫോൺ വയനാട്ടിൽ കണ്ടെത്തിയത് കൗതുകമാവുകയാണ്.